നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുണ്ട്, ഈ പാലിയേറ്റീവിൻ്റെ ഡോക്ടറാണ്, അറിയാലോ അല്ലേ? പ്രത്യേകിച്ച് ഇനി ഒരു ചികിത്സയൊന്നും ഇല്ലാത്ത രോഗികളില്ലേ, അവർക്കിങ്ങനെ ആശ്വാസം കൊടുക്കാനേ കഴിയൂ, അല്ലെങ്കിൽ പിന്നെ മരുന്ന് കൊടുത്ത് മയക്കി കിടത്താനേ കഴിയുള്ളൂ. അത്ര അവസ്ഥയിലെത്തിയ രോഗികൾ കിടക്കുന്ന വാർഡാണ്. ആ വാർഡിൻ്റെ ചുമതലയുള്ള ഡോക്ടറാണ്. ആ വാർഡിലേക്ക് ഒരു അച്ഛനും മകനും വന്നു. മകന് തീരെ വയ്യ, മോന് തീരെ വയ്യ. അങ്ങനെ ആ മോനെ വാർഡിലേക്ക് കിടത്തി. അന്ന് രാത്രിയായി കുറേ സമയം കഴിഞ്ഞിട്ടും ഈ കുട്ടി ഉറങ്ങുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങുന്നില്ല. അപ്പോൾ ഈ അച്ഛനിങ്ങനെ പുറത്തുനിന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട് ഈ മോന് കരഞ്ഞിരിക്കുന്നതും ഉറങ്ങാൻ കഴിയാതെ ഇങ്ങനെ പെടയുന്നതൊക്കെ അച്ഛൻ കാണുന്നുണ്ട്. അപ്പം അച്ഛൻ മെല്ലെ വാതിലിനടുത്തേക്ക് വന്നിട്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, എൻ്റെ മോന് ഗുളിക കുടിച്ചാലൊന്നും ഉറങ്ങില്ല, അവൻ എൻ്റെ തോളിൽ കിടന്നാലേ ഉറങ്ങുള്ളൂ, അതുകൊണ്ട് ഞാനൊന്ന് അകത്തേക്ക് വന്നിട്ട് കുറച്ചു നേരം എൻ്റെ കുട്ടിയെ ഒന്ന് തോളിലിട്ടിട്ട് ഉറക്കട്ടെ എന്ന് ചോദിച്ചു. രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര്. ഡോക്ടർ പറഞ്ഞു, അത് കഴിയില്ല രാമൻകുട്ടി, നിങ്ങൾ ക്ഷമിക്കണം, കാരണം മറ്റുള്ള രോഗികളൊക്കെ ഉള്ളതല്ലേ, നമ്മൾ രോഗികളെ അല്ലാതെ ഒരാളെയും ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല, അതുകൊണ്ട് രാമൻകുട്ടി അകത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞു. രാമൻകുട്ടിക്ക് മനസ്സിലായി അകത്തേക്ക് പോകാൻ പാടില്ല എന്ന്. അപ്പം രാമൻകുട്ടി ഡോക്ടറോട് അടുത്ത ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണെന്നറിയോ? ഓക്കെ, ഞാൻ അകത്തേക്ക് വരുന്നില്ല, എന്നാലും ഡോക്ടർ എൻ്റെ മോനോടൊരു കാര്യം പറയോ, അവൻ്റെ ചെവിയിലൊരു കാര്യം പറയോ? എന്താ പറയണ്ടേ? അവൻ കിടക്കണ ആ കട്ടിലില്ലേ? ആ കട്ടിലുണ്ട്. ആ കട്ടിലിൻ്റെ അടുത്തൊരു ചുമരില്ലേ? ആ ചുമരുണ്ട്. ആ ചുമരിൻ്റെ പുറത്ത് അച്ഛനുണ്ട് എന്നൊന്ന് പറയോ, എന്നാ എൻ്റെ കുട്ടി ഉറങ്ങും. ഡോക്ടർ പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം, രാമൻകുട്ടി പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ ചെന്നത് പറഞ്ഞു കുട്ടിയോട്. ഡോക്ടർ പറയണേ, രാവിലെ 5:30 മണിക്ക് ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ റൂമിൽ നിന്ന് വാർഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ മോൻ കിടക്കുന്ന ഭാഗത്തെ ചുമരിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി. ഡോക്ടർ പറയാ, അവിടെ ഇങ്ങനെ ആ ചുമരിൽ ഇങ്ങനെ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് പറ്റിപ്പിടിച്ച് ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട് രാമൻകുട്ടി എന്ന ആ പാവമച്ഛൻ. ഒരു രാത്രി മുഴുവൻ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മോനെ താലോലിക്കുന്നത് പോലെ നേരം വെളുക്കുവോളം ഒരച്ഛൻ. ഇതാ കുട്ടി കാണുന്നില്ലല്ലോ, ഒരാളും കാണുന്നില്ല. ആരെ? അച്ഛനെ. നമുക്കൊരിക്കലും മനസ്സിലാവില്ല നമ്മുടെ വാപ്പയെ.